നമസ്കാരം. ഞങ്ങളുടെ ഇൻക്ലൂസീവ് ഇന്ത്യ യാത്ര ഇങ്ങനെ നിലയ്ക്കാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണേ. യാത്രക്കിടയിൽ നേരിട്ട് കറുത്തതും വെളുത്തതുമായിട്ടുള്ള എല്ലാ കാര്യവും പറയണമല്ലോ. സിലിഗുരിയിൽ നിന്ന് ഗോഹട്ടിയിലേക്ക് പുറപ്പെടുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് 20 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ നടത്തിയ വിസ്മയ ഭാരതയാത്രയെക്കുറിച്ചുള്ള അതിനിടയ്ക്കുണ്ടായ ദുരനുഭവങ്ങളൊക്കെ ഇങ്ങനെ അരച്ചു കയറാൻ തുടങ്ങി. ഇപ്പോൾ ഈ സംഘത്തിലുള്ള ഭരതരാജൻ മാത്രമാണ് അന്ന് അത് നേരിട്ട് അനുഭവിച്ചത്. വാഹനം മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ എൻ്റെ പ്രണയവിസ്മയം എന്ന പുസ്തകത്തിൽ കുറിച്ചിട്ട ആ ഭാഗം ഞാൻ ബിജുരാജനെയും പ്രജീഷിനെയും ബോബനെയും ഒക്കെ ഒന്ന് വായിച്ചു കേൾപ്പിച്ചു. അന്ന് ശ്രീരാംപൂർ ചെക്ക് പോസ്റ്റിലേക്ക് എത്തുന്നതിന് ഏതാനും കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്ത് വെച്ചാണ് വലിയ സംഭവം ഉണ്ടായത്. ഒരു കൂട്ടം ചെറുപ്പക്കാർ വാളും വടിയൊക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തെ അവിടെ തടഞ്ഞിട്ടു. ആ സംഘം വടിയുണ്ട് വണ്ടിയുടെ പുറത്തിങ്ങനെ അടിച്ചൊച്ചയുണ്ടാക്കുകയാണ്. 7 പെൺകുട്ടികളടക്കം 25 പേരോളം അന്ന് സംഘത്തിലുണ്ട്. പെൺകുട്ടികളൊക്കെ പേടിച്ച് കരയാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേര് പുറത്തേക്കിറങ്ങി നെഹ്റു യുവ കേന്ദ്രയുടെയും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പിൻ്റെയൊക്കെ അവരുടെ അനുമതി പത്രം, അവരുടെ ഓർഡർ ഈ പയ്യന്മാർക്ക് മുമ്പ് കാണിച്ചു കൊടുത്തു. അവരതെല്ലാം തട്ടിപ്പറിച്ച് കീറിപ്പറിഞ്ഞ് വലിച്ചെറിയുകയും ചെയ്തു. അതുമാത്രമല്ല, വണ്ടിയുടെ മുകളിൽ കെട്ടിവെച്ചിരുന്ന ദേശീയ പതാക അവർ കത്തിച്ച് വലിച്ച് താഴേക്കെറിഞ്ഞു. അവിടെ അന്നൊരു കാട്ടുപ്രദേശമാണ്. ചില വാഹനങ്ങൾ അതുവഴി ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഞങ്ങൾ അവരുടെ മുമ്പിൽ കൈ കാണിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും നിർത്താൻ കൂട്ടാക്കാതെ വളരെ ഫാസ്റ്റായിട്ട് പോവുകയാണ്. ഒരു പഞ്ചാബി, ഒരു ലോറിക്കാരൻ വാഹനം നിർത്തി ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നു. അയാൾ അവരുമായിട്ട് സംസാരിച്ചു. 30,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെ വിട്ടയക്കാം എന്നാണ് കരാറ്. കൊടുക്കാം എന്നുള്ള ഉറപ്പിൽ അയാൾ ഞങ്ങളെ അടുത്ത ചെക്ക് പോസ്റ്റിലേക്ക് നയിച്ചു. അന്നൊക്കെ ഓരോ സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിലെത്തുമ്പോൾ ഉള്ളിലൊരു വല്ലാത്ത കാളൽ തുടങ്ങും. രാത്രി സമയങ്ങളിലാണെങ്കിൽ നമ്മൾ പെട്ടുപോയി എന്ന് ഉറപ്പിച്ചാൽ മതി. കാരണം ഇങ്ങനെ ഈ മുനിഞ്ഞ് കത്തുന്ന ഇലക്ട്രിക് ബൾബുകളുടെ ആ വെളിച്ചത്തിൽ, ആ അരണ്ട വെളിച്ചത്തിൽ കുറേ ഗുണ്ടകൾ കുറുവടിയായിട്ട് റോഡിലിറങ്ങി നിൽക്കുന്നുണ്ടാവും. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ് എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ മുന്നിലേക്ക് ചാടിയിട്ട് വണ്ടിയിൽ അടിച്ചും തൊഴിച്ചും എന്തെങ്കിലുമൊക്കെ രീതിയിൽ ആ വാഹനത്തിനെ അവിടെ നിർത്തിവെക്കും. പിന്നെ വിലപേശലാണ്, കൈക്കൂലി തന്നെയാണ് കാര്യം. അത് കൈ അയച്ച് കൊടുത്തു കഴിഞ്ഞാൽ RTO അനുമതിയൊന്നുമില്ലാതെ അങ്ങോട്ട് കടന്നു പോകാം. കറൻസി ചുരുട്ടി പിടിച്ച കൈകളിങ്ങനെ പുറത്തേക്കിട്ട് പരിചയസമ്പന്നരായിട്ടുള്ള എത്രയോ ലോറിക്കാർ അങ്ങനെ നിസ്സാരമായിട്ട് ആ വഴി കടന്നു പോകുന്നുണ്ടാവും. ഇനി നമുക്ക് കൈക്കൂലി കൊടുക്കാൻ മനസ്സില്ല എന്നാണ് ഭാവമെങ്കിൽ ചെക്ക് പോസ്റ്റിലേക്ക് നേരിട്ട് ചെല്ലാം. അവിടെ 100 100 നൂലാമാലകൾ അവർ നമ്മുടെ മുമ്പിലേക്ക് നിരത്തും, തരാൻ വൈകുകയും ചെയ്യും. അതിനിടയ്ക്ക് എത്രയോ വണ്ടിക്കാർ വന്നിട്ട് പരസ്യമായിട്ട് കൈക്കൂലി കൊടുത്ത് പോകുന്നുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സർക്കാരിൻ്റെ ശമ്പളം മേടിച്ച് അതിൻ്റെ 10 ഇരട്ടി കൈക്കൂലി മേടിച്ച് സുഖമായിട്ട് വാഴുന്നവരുടെ ലോകമാണ് ഉത്തരേന്ത്യയിലെ മിക്കവാറും ചെക്ക് പോസ്റ്റിൽ അന്നുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു ചെക്ക് പോസ്റ്റിലേക്കാണ് ആ പഞ്ചാബി ഡ്രൈവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
അവരും ഞങ്ങളെ കടത്തിവിട്ടില്ല. നേരം പുലർന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരും ഞങ്ങളെ അവിടെ തടഞ്ഞിട്ടു. എന്തായാലും രാവിലെ ആയപ്പോഴേക്കും ഗുണ്ടകളെല്ലാം സ്ഥലം വിട്ടതുകൊണ്ട് ഞങ്ങൾക്കന്ന് വലിയ പ്രശ്നമൊന്നുമില്ലാതെ അപകടമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുകയും ചെയ്തു. ഇത്തവണ ഈ ശ്രീരാംപൂർ ചെക്ക് പോസ്റ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാനും ഈ ഭരതരാജനും വല്ലാതെ എക്സൈറ്റഡ് ആയിരുന്നു. എന്ത് മാറ്റമായിരിക്കും ആ സ്ഥലത്തിന് വന്നിരിക്കുക എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരുന്നു. പകലാണ്, എല്ലാം മാറിയിട്ടുണ്ട്. കാട്ടുപ്രദേശമായിരുന്ന ആ സ്ഥലത്തെല്ലാം ഇന്നിപ്പോൾ നല്ല ജനവാസമുള്ള പ്രദേശമാണ്. അന്നത്തെ കുണ്ടും കുഴിയും നിറഞ്ഞ ആ റോഡിന് പകരം 4 വരിപ്പാത അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. പേരിന് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് എന്നതിലപ്പുറം അവിടെ ഗുണ്ടകളോ അല്ലെങ്കിൽ കൈക്കൂലിക്കാരോ ഒന്നും ഇപ്പോൾ അവിടെ വിഹരിക്കുന്നില്ല. നാസറും നൗഷാദും വണ്ടിയുടെ കടലാസൊക്കെ ആയിട്ട് പെർമിറ്റൊക്കെ ആയിട്ട് ഈ ഉദ്യോഗസ്ഥരുടെ അരികിലേക്ക് ചെന്നു. പെർമിറ്റും RC ബുക്കൊക്കെ അവർ പരിശോധിച്ചതിന് ശേഷം ഒരു ഓൾ the ബെസ്റ്റും പറഞ്ഞ് ഞങ്ങളെ യാത്രയാക്കുകയും ചെയ്തു. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഉദ്യോഗസ്ഥരുടെ മനോഭാവവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വില്യം മോറിസിൻ്റെ പ്രശസ്തമായൊരു വചനമുണ്ട്, അത് ഇങ്ങനെയാണ്: സുഹൃത്തെ, ഞാൻ ഈ വഴിക്ക് പോവുകയാണ്. എനിക്ക് നിങ്ങളെയോ നിങ്ങൾക്ക് എന്നെയോ അറിയില്ല. എങ്കിലും നമുക്ക് പരസ്പരം സഹായിക്കാം. കാരണം നമ്മൾ അധിക കാലം ഈ ഭൂമിയിലുണ്ടായിരിക്കില്ല. കാലം നമ്മളെയെല്ലാം എന്നേക്കുമായി ഉറക്കിക്കിടത്തുന്ന ഒരു ദിനം തീർച്ചയായിട്ടും വന്നു ചേരും. അതുകൊണ്ട് ഉണർന്നിരിക്കുമ്പോൾ പരസ്പരം അറിയില്ലെങ്കിലും ഞാൻ നിനക്കും നീ എനിക്കും തടസ്സമാവാതെ വഴിയൊരുക്കുക എന്നുള്ളതാണ് ആ മനോഹരമായിട്ടുള്ള വചനം.